എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണുന്ന, നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല വിശേഷങ്ങളൊക്കെ തന്നെയാണ്. പ്രകാശിന്റെ ജീവന് വേണ്ടിയിട്ട് ഭാനുമതി അമ്മ അങ്ങനെ കല്യാണിന്റെ, സോണിയുടെ, കാദംബരിയുടെ എല്ലാവരുടെയും കാല് കീഴിൽ ചെന്ന് വീഴുവാണ്. അപ്പം വയറ്റി വെച്ച് തന്നെ കല്യാണി ഇല്ലാതാക്കാൻ ശ്രമിച്ച അവളോട് തന്നെ പോയി അവസാനം ഭാനുമതി അമ്മ യാചിക്കുന്നുണ്ട് മകനെ രക്ഷിക്കണമെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു വിക്രത്തിനെ അങ്ങനെ റിമൈൻഡ് ചെയ്യുവാണ്. പ്രകാശൻ ഒരിക്കലും വിചാരിച്ച കാര്യമില്ല. പിന്നീട് പ്രകാശൻ നെഞ്ചുവേദനയായിട്ട് തളർന്ന് വീണ് കഴിഞ്ഞപ്പോ വക്കീലാണ് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും തന്നെ ഒരു കാര്യം ഉറപ്പായി, പ്രകാശിന്റെ ജീവൻ അപകടത്തിലാണ്. എത്രയും പെട്ടെന്ന് ഇഞ്ചക്ഷൻ എടുത്തില്ലെങ്കിൽ ജീവൻ പോകുന്ന ഒരവസ്ഥയിലെത്തി. ഭാനുമതി അമ്മ കിടന്ന് അലറി നിലവിളിക്കുക. നിലവിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പണം വേണം. പണം കെട്ടിവെച്ചാലോ ഡോക്ടർ എന്തെങ്കിലും ചെയ്യത്തുള്ളൂ. പിന്നീട് ഡോക്ടറെ പോയി സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അവന്റെ കാര്യം എങ്ങനെയെങ്കിലും നടത്തിയതാ ഡോക്ടറെ, ഞാൻ പണം എവിടുന്നേലും സംഘടിപ്പിച്ചുകൊണ്ട് വരാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഡോക്ടർ സമ്മതിച്ചില്ല. ആദ്യം പണം, എന്നിട്ടോ ചികിത്സ തുടങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അവസാനം എന്ത് ചെയ്യണം നിർത്തില്ലാതെ പുറത്തിറങ്ങി നിൽക്കുകയാണ്. വിക്രത്തിൽ എന്ത് സംഭവിച്ചെന്ന് പോലും ഭാനുമതി അമ്മയ്ക്ക് അറിയത്തില്ല. കോടതിയിലേക്ക് പോയത് മാത്രമേ അറിയത്തുള്ളൂ. അതിനുശേഷമുള്ള കഥകളൊന്നും പ്രകാശൻ പറഞ്ഞിരുന്നില്ല. അങ്ങനെ നേരെ കല്യാണിന്റെ അടുത്തേക്കാണ് വെച്ച് പിടിക്കുന്നത്. കാരണം കല്യാണി ഒരു ആശ്രയമുള്ളൂ. ഇപ്പൊ അവിടെ ചെന്ന് കാല് പിടിക്കാന്നോർത്ത് നേരെ കല്യാണിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ഭാനുമതി അമ്മേനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ കിരൺ ചോദിച്ചു, എന്താ എന്താ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. അല്ല, അവനെ സഹായിക്കണം എന്ന് പറയും. ആരെ സഹായിക്കാനെ? എന്തിനു സഹായിക്കാനായിട്ട്? അതെ, പ്രകാശൻ ആശുപത്രിയിലാ. അവൻ എന്തോ ഈ ഒരു ഇഞ്ചക്ഷൻ എടുക്കണം പോലും. ഇഞ്ചക്ഷൻ എടുക്കണമെങ്കിൽ കുറെ പണം വേണം. അപ്പൊ അത് പണമില്ല, അതിനെങ്ങനെയല്ലോ പണം തരണമെന്ന് പറയണം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, കൊള്ളാലോ, നല്ല കാര്യമായിട്ടാണല്ലോ വന്നിരിക്കുന്നത്. ഈ സമയത്താണ് കല്യാണി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. കല്യാണി പറഞ്ഞു, പണം വേണോ അല്ലേ? ഉം അതെ, ഇതിനു മുമ്പ് പലവട്ടം ഞാൻ സഹായിച്ചിട്ടുണ്ട്. മുമ്പ് ഇതുപോലെ തന്നെയായിരുന്നു. പലിശക്കാരന് കൊടുക്കാനുള്ള പത്ത് ലക്ഷം രൂപ ഞാൻ കൊടുത്തു. അന്ന് അച്ഛൻ ആശുപത്രി കിടന്ന സമയത്ത് അയാൾക്ക് വേണ്ടിയിട്ട് ഞാൻ ലക്ഷങ്ങൾ മുടക്കിയത് അയാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ടോ. പിന്നീടോ അയാൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്താ ചെയ്തത്? അപ്പൊ അങ്ങനെയുള്ള അയാളെ ഞാൻ വീണ്ടും സഹായിക്കണം അല്ലെ? ഇനി ഞാൻ സഹായിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ദൈവം തമ്പുരാൻ പോലും പൊറുക്കില്ലെന്ന് പറയാണ്. ഇത് കേട്ടേച്ച് കിരൺ പറഞ്ഞു, കല്യാണി അല്ലേലും സഹായിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അല്ലേലും അതിന്റെ ആവശ്യമില്ല. അത്രമാത്രം ദുഷ്ടത്തരങ്ങളല്ലേ നിങ്ങളുടെ മോൻ ചെയ്തു കൂട്ടിയത്. ഒരവസ്ഥയെങ്കിലും വന്നേയും പഠിക്കൂന്ന് വെച്ചു. ഒന്നല്ല ഒമ്പത് അവസ്ഥ വന്നു. പക്ഷെ അങ്ങേര് പഠിച്ചോ? ഇല്ലല്ലോ. വീണ്ടും അങ്ങേര് കുറ്റങ്ങൾ ചെയ്തോണ്ടിരിക്കുവല്ലേ. അതെ, മകനെ വീണ്ടും രാജകുമാരനാക്കാൻ വേണ്ടിയിട്ട് എന്ത് തോന്നിയാസ കാണിച്ച്. ഒന്നും അറിയത്തില്ലാത്ത പാവ ആൽബർട്ടിന്റെ അവന് തലക്കടിച്ച് വീഴ്ത്തുക ചെയ്തേ ആ ദുഷ്ടന്. അവനെ അങ്ങനെ ആക്കി വളർത്തിയത് ആരാന്നറിയാവോ? ആ പ്രകാശൻ എന്ന് പറയുന്ന നിങ്ങളുടെ മോനാ. അവനെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ പണം തരണോ അല്ലേ? വെറുതെ ഇവിടെ നിലവിളിച്ചിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ നോക്ക്. ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാണ്.
ഇത് കേട്ട് കഴിഞ്ഞ് ഭാനുമതിയമ്മ പറഞ്ഞു, എങ്ങനെയെങ്കിലും രക്ഷിക്കണം മോനെ, അല്ലെങ്കിൽ വേറെ ഒരു നിവൃത്തിയില്ല, എനിക്ക് പോയി മുട്ടാൻ വേറെ വാതിലുകളില്ലെന്ന് പറയാണ്. ഈ സമയത്താണ് ഇത്രയും പറഞ്ഞിട്ട് കല്യാണി അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് സോണി അങ്ങോട്ട് ഇറങ്ങി വന്നു. സോണിനെ കണ്ടതും ഭാനുമതിയമ്മ ഞെട്ടി. എന്തേലും ആട്ടേന്ന് സോണിയോട് ചോദിച്ചു, മോളെ നിനക്കറിയാലോ പ്രകാശിന്റെ അവസ്ഥ വളരെ ദുരിതത്തിലാ. കല്യാണിമോളുടെ ആ സഹായം ചോദിച്ചു, പക്ഷെ കല്യാണിമോള് തരത്തില്ലെന്നാ പറഞ്ഞേ. മോളെങ്കിലും അവളോടൊന്ന് പറ, എന്നെ ഒന്ന് സഹായിക്കാൻ പറ. അവളുടെ സ്വന്തം അച്ഛനല്ലേ ഹോസ്പിറ്റലിൽ കിടക്കുന്നേ, ഒന്ന് സഹായിക്കാൻ പറ, എനിക്ക് വേറെ ചെന്ന് ചോദിക്കാനായിട്ടൊരു ഇടവില്ലാത്തോണ്ടാ എന്ന് പറയാൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സോണി പറഞ്ഞു, കൊള്ളാം, സ്വന്തം അച്ഛൻ, ആ അച്ഛന് മോളാന്നുള്ള ചിന്തയൊന്നും ഇല്ലായിരുന്നല്ലോ. കോടതി വെച്ച് എന്താ പറഞ്ഞെന്നറിയാവോ നിങ്ങളുടെ മോന് എന്തൊക്കെ വൃത്തികേടാ പറഞ്ഞെന്നറിയാവോ? ഒരു മോളെ കുറിച്ച് ഒരു അച്ഛൻ പറയത്തില്ല, പറയാൻ പാടില്ലാത്ത അത്ര വൃത്തികെട്ട വാക്കുകളൊക്കെയാ പറഞ്ഞത്. കണ്ട് ആണുങ്ങളോടെ നടക്കുവാണ് പോലും. എന്നിട്ട് നാണമില്ലേ നിങ്ങൾക്ക് ഇവിടെ വന്ന് സഹായം അഭ്യർത്ഥിക്കാനായിട്ട്? അല്ല മോളെ, ഞാനൊന്നും അറിഞ്ഞിരുന്നില്ല. ആ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളിപ്പം അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തേനം. വയറ്റിൽ കിടക്കുന്ന സമയത്ത് അവളെ ഇല്ലാതാക്കാൻ നോക്കി അവളുടെ സംസാരശേഷി എല്ലാം നശിപ്പിച്ച് നിങ്ങളല്ലേ. എന്നിട്ട് നിങ്ങൾക്ക് നാണമില്ലേ നിങ്ങളെ ഒന്ന് യാചിക്കാനായിട്ട്? അത് നിങ്ങളുടെ സ്വന്തം മോന് വേണ്ടിയിട്ട്. അതെ, അവൾ ഇനി സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവളോട് ദൈവം പോലും പൊറുക്കില്ല. കാരണം അവൾ ചെയ്യാൻ പറ്റുന്നതിന്റെ അങ്ങേയറ്റം സഹായം നിങ്ങൾക്കും നിങ്ങളുടെ മകനും കൊച്ചുമോനും എല്ലാം ചെയ്തു കഴിഞ്ഞു. വീണ്ടും നിങ്ങൾ ഇങ്ങനെ ഓരോ സഹായം ചോദിച്ചിട്ട് അവളുടെ അടുത്തേക്ക് വരുന്നു. ഈ സഹായമൊക്കെ കിട്ടിക്കഴിയുമ്പം നിങ്ങളുടെ നിങ്ങളുടെ തനി സ്വരൂപം കാണിക്കത്തില്ലേ? നിങ്ങളുടെ മകൻ രക്ഷപ്പെട്ട് കഴിയുമ്പോഴത്തേനും വീണ്ടും വെല്ലുവിളികളായിട്ട് ഇറങ്ങും. അവൻ മരിക്കുന്ന തന്നെ തന്നെ അയാള്. ഇനി അയാൾ ജീവിച്ചിരിക്കാനുള്ള അർഹത അയാൾക്കില്ല. അല്ലെങ്കിലും അയാളെ പോലെയുള്ളൊക്കെ എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത്, ഭൂമിക്ക് ഭാരമായിട്ട്. ഇത് കേട്ടതും ഭാനുമതിയും പറഞ്ഞു, മോളെ, മോളുടെ കാല് വേണം ഞാൻ പിടിക്കാന്ന് പറയണം. എന്റെ കാല് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കറിയാവും നിങ്ങളുടെ കൊച്ചുമോൻ ചെയ്ത വൃത്തികേടുകൾ എന്തൊക്കെയാണ്. അതിന്റെ പേരില് ഇപ്പോഴും ഞാൻ എന്റെ ഭർത്താവ് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല, പാവം പിടിച്ച വേറൊരു പെൺകുട്ടിയുണ്ട്, അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയാവോ? ഇപ്പോഴാണ്ടേ നിങ്ങളുടെ മകൻ അതിനുള്ള ശിക്ഷയെല്ലാം അനുഭവിച്ച് ജയിലിൽ കിടക്കുന്നുണ്ടെന്ന് പറയാണ്. ഏ ജയിലിലോ? ആര്, വിക്രമോ? അപ്പോഴാണ് ശരിക്കും ഭാനുമതിയമ്മ അറിഞ്ഞത് വിക്രം ജയിലിലാന്നുള്ള സത്യം. ഇത് കേട്ടതും ഭാനുമതിയമ്മ പൊട്ടിക്കരയാൻ തുടങ്ങി. എന്റെ ദൈവമേ, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞോണ്ട് ദേ ഇനി ഇവിടെ കിടന്ന് കൂടുതൽ കരയണ്ടേ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകാൻ നോക്കാൻ പറയാണ്. പിന്നീട് സോണി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് കല്യാണിയുടെ കല്യാണിയുടെ അടുത്തേക്ക് രൂപ വരുന്നുണ്ട്. അപ്പൊ രൂപ വന്ന് കേസിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും എല്ലാം ചോദിക്കുകയാണ്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രൂപ പറഞ്ഞു, അവന് കിട്ടേണ്ട ശിക്ഷ തന്നെയായിരുന്നു, അവന് ശിക്ഷ കുറഞ്ഞു പോയി. ഇതല്ല, ഇനി അവന് ശരിക്കും ജീവപര്യന്തം കിട്ടാനുള്ളൂ, അവനകത്ത് കിടക്കണം. എന്റെ സോണിമോളുടെ കണ്ണീര്, പിന്നെ കല്യാണമോളുടെ കണ്ണീര് അത്ര പെട്ടെന്നൊന്നും പോവോ? അത് മാത്രല്ല, പാവം പിടിച്ച ശരണ്യ. ഇതെല്ലാം കേട്ട് കഴിയുമ്പോ കല്യാണി പിന്നീട് ഭാനുമതിയമ്മ വന്ന് പൈസ ചോദിച്ച കാര്യമെല്ലാം പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് രൂപ പറഞ്ഞു, ഒരു രൂപ പോലും കൊടുക്കരുത്, അവനെ പോലെ ഒരു ദുഷ്ടനെ എന്തിനാ രക്ഷിക്കുന്നേ?
അല്ല, നീ ഒരു മകളാന്നുള്ള ചിന്ത അയാൾക്കില്ലായിരുന്നല്ലോ, ഇത്രയും കാലം ഇല്ലായിരുന്നല്ലോ. പിന്നെ എപ്പോഴാ ഇങ്ങനൊരു ചിന്തയൊക്കെ വന്നത് തന്നെ? മരിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോഴല്ലേ തള്ളയാണെങ്കിലും വന്ന് കാലെപ്പിടി യാചിക്കാൻ നോക്കിയത്. ഇല്ലെങ്കിലോ ഇപ്പൊ കൊമ്പും കുലിക്ക് നടക്കത്തില്ലേ ഉള്ളൂ. ഇതിനു മുമ്പ് പല പ്രാവശ്യം നീ സഹായിച്ചിട്ടില്ല കല്യാണി, ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല. നീ നിന്റെ കാര്യം നോക്കി ജീവിച്ചാൽ മാത്രം മതി. പക്ഷെ കല്യാണിയുടെ മനസ്സിലൊരു അലിവൊക്കെ ഉണ്ടായിരുന്നു. എത്രയാന്ന് പറഞ്ഞാലും അച്ഛമ്മ വന്ന് പറഞ്ഞല്ലേ. പക്ഷെ എനിക്ക് രൂ രൂപ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല കല്യാണി, നീ ഇപ്പൊ അയാളെ സഹായിച്ചില്ലെന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിന്നോട് ദൈവം നിന്നോട് ഒരു ക്രൂരതയും കാണിക്കത്തില്ല. കാരണം അയാൾ ചെയ്ത ക്രൂരതയുടെ ഫലമായിട്ട് നീ എത്രമാത്രം അനുഭവിച്ചു, ഇനി അതിന്റെ ആവശ്യമില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ഭാനുമതി മുത്തശ്ശി ഇറങ്ങി നടക്കുക, എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഇനി ഏക പ്രതീക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാദംബരിയും രഷി രതീഷും മാത്രമേ ഉള്ളൂ. ഇനി അവിടെയും കൂടെ ചെന്ന് ചോദിക്കാം എന്നോർത്തങ്ങ് ചെല്ലുവാണ്. അങ്ങനെ ചെന്നിട്ട് ഭാനുമതിയമ്മ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രതീഷ് പറഞ്ഞു, ഞങ്ങൾ ഇതൊക്കെ പ്രതീക്ഷിച്ചതാ, അല്ലെങ്കിലും കിട്ടാണ്ട് തന്നെ അയാൾക്ക് കിട്ടിയിരിക്കുന്നത്. അയാൾ ജീവിച്ചിരുന്നിട്ടും വല്ല പ്രയോജനമൊന്നുമില്ല. എന്തിനാ ജീവിച്ചിരിക്കുന്നത്? ഇനി ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അയാൾ ദ്രോഹിക്കുള്ള ആൾക്കാരെ. സ്വന്തം മകളെ പോലും അയാളെ വെറുതെ വിടാൻ പോകുന്നില്ല. അങ്ങനെ ഓരോരുത്തർ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? അയാൾ മരിക്കേണ്ട മരിക്കേണ്ടവൻ തന്നെയാ. അയാൾ മരിച്ചു പോട്ടെ, അയാൾക്ക് വേണ്ടി എന്തിനാ വന്നു കിടന്ന് ഈ കെഞ്ചുന്നേ? പിന്നെ ഞാൻ എന്റെയും കാദംബരിയുടെയും കാര്യം ഞങ്ങൾ അഞ്ച് പൈസ പോലും തരുമെന്ന് വിചാരിക്കേണ്ട, അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല. ദേ ഇവളുടെ പ്രസവം അടുത്ത് വരിക, ഇവൾക്കുള്ള പൈസയൊക്കെ ഞാൻ സ്വരൂപിച്ച് കൂട്ടി വെക്കുക ഡെലിവറിക്ക് വേണ്ടി. അതിന്റെ ഇടയ്ക്ക് ദേ ഇങ്ങനെ ഒരു മരാമത്തും കൂടെ വെച്ച് വലിച്ച് തലയിലേക്ക് വെക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് ഞാൻ ഭാനുമതിയും പറഞ്ഞു, എങ്ങനെയെങ്കിലും മോനെ ഒന്ന് രക്ഷിക്കുക, അല്ലെങ്കിൽ അവൻ മരിച്ചു പോകുന്നു പറയണം. ഇത് കേട്ടപ്പോ കാദംബരി പറഞ്ഞു, മരിച്ചു പോട്ടെ, എന്തിനാ പെൺമക്കളെന്ന് പറഞ്ഞ ശാപമെന്ന് പറഞ്ഞിരുന്ന ആളല്ലേ, പിന്നെന്തിനാ ഒരാണുണ്ടല്ലോ ഇങ്ങനെ പാലും ബിസ്ക്കറ്റും കൊടുത്ത് വളർത്തിയേ, സംരക്ഷിക്കാൻ പറ, അവനല്ലേ സംരക്ഷിക്കേണ്ട ആള്, രാജകുമാരനെ പോലെ വളർത്തുമെന്ന് പറഞ്ഞല്ലേ, അവനോട് പോയി സഹായം ചോദിക്കട്ടെ. കണ്ണിച്ചോരയില്ലാതെ പറയരുത് കാദംബരി ഇങ്ങനെ, അവന് ജയിലിൽ കിടക്കുവാന്ന് അറിയാലോ. ഓഹോ, ജയിലിൽ കിടക്കുവല്ലേ, അതെന്തുകൊണ്ടാന്ന് അറിയത്തില്ലല്ലേ പോയത് ജയിലിലേക്ക്. അവന്റെ കയ്യിലിപ്പോണ്ടല്ല, അവനെ ഇങ്ങനെ ഇല്ലാതാക്കിയത് ആരാ? അവന്റെ സ്വന്തം അച്ഛനല്ലേ. അപ്പൊ അതിനുള്ള ശിക്ഷ അങ്ങേർക്ക് കിട്ടണം. പറയാൻ പാടില്ലാത്ത വയറ്റിലൊരു കുഞ്ഞുണ്ടെങ്കിൽ പോലും ഞാൻ പറഞ്ഞു പോവാ. കാരണം അത്രയ്ക്ക് ദുഷ്ടത്തരം എന്നോടും കല്യാണോടും ഒക്കെ ചെയ്ത്, എന്നെക്കാളും കൂടുതലായിട്ട് കല്യാണം ചെയ്തേ. അതൊന്നും പെട്ടെന്ന് പൊറുക്കാൻ പറ്റുന്നില്ല ഒരു പെണ്ണിനും. പിന്നെ ആ കോടതി വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്വന്തം മകളാന്ന് പരിഗണന കൊടുത്തോ, നാണം കഴിച്ച് തല കുനിച്ച് എല്ലാവരുടെ മുന്നിൽ കല്യാണം നിന്ന് കഴിഞ്ഞപ്പം ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറയാണ്. ഭാനുമതി അമ്മ അങ്ങനെ നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ. ഈ സമയത്ത് പ്രകാശൻ ഇങ്ങനെ മരുന്നൊന്നും കിട്ടാതെ ഇങ്ങനെ മരണത്തിലേക്ക് ഊപ്പൂത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ സോണിയും കല്യാണിയും കാദംബരി എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നുണ്ട് പ്രകാശനെ കാണാനൊക്കെ ആയിട്ട്. ഇനി പൈസ കൊടുക്കില്ല എന്നൊക്കെ കല്യാണി പറഞ്ഞാലും കല്യാണിന്റെ മനസാക്ഷി അതിനെ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അവസാനം കല്യാണിന്റെ മനസ്സലിയും, കാരണം സ്വന്തം അച്ഛനായി പോയില്ലേ എത്രയൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.